ഹായ് ഫ്രണ്ട്സ്, കർക്കടക മാസത്തെ പുതിയ വീഡിയോ Kalliasseri Mohanan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ുള്ള ലോകത്തറിയപ്പെടുന്ന പ്രഗത്ഭനായ ഹാർട്ട് സ്പെഷ്യലിസ്റ്റ്, കാർഡിയോളജിസ്റ്റ് ഡോക്ടർ എം എസ് വില്ലേത്താൻ.
മുപ്പത്തഞ്ചോളം ഇലക്കറികളുടെ വീഡിയോ ദൃശ്യമാണ് നിങ്ങൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണുന്നത്.
ഇതില്ല ഒരു വിത്തും വിതച്ചില്ല താനേ മുള.
മുപ്പത്തഞ്ചോളം ഇലക്കറികൾ, അതിൻ്റെ കറികളും അതിൻ്റെ പേരുകളും എല്ലാം തന്നെ നിങ്ങൾക്ക് Kalliasseri Mohanan ചാനൽ കാണാം. മുപ്പത്തഞ്ചോളം ഇലക്കറികൾ കൂട്ടി കഞ്ഞി കുടിക്കുന്ന ദൃശ്യവും ഇലക്കറികളെ പറ്റിയുള്ള ക്ലാസ്സുകളും എല്ലാം തന്നെ Kalliasseri Mohanan യൂട്യൂബ് ചാനൽ. കഞ്ഞി റെഡിയായി കഴിഞ്ഞു. തേങ്ങ ചിരകിക്കൊണ്ട് ഉള്ള ദൃശ്യമാണ്. മുപ്പത്തഞ്ചോളം ഇലക്കറികളാണ്. ഓരോ കറിക്കും പേരുകൾ ദൃശ്യമാകും. മുപ്പത്തഞ്ചോളം ഇലക്കറികളുടെ പേരുകളും മറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കും ആരോഗ്യം നിലനിർത്താൻ പച്ചയിലകൾ കഴിക്കാം. കർക്കടക മാസത്തെ മഴത്തുള്ളികൾ ഉറ്റുമ്പോൾ നൂറുകണക്കിന് പച്ചയിലകൾ നമ്മുടെ ഭൂമിയിൽ പൊട്ടിമുളക്കും. പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്, നൂറുകണക്കിന് ഇലകളാണ് കർക്കടക മാസത്തിൽ നമുക്ക് ലഭിക്കാറ്. അതിൽ മുപ്പത്തഞ്ചോളം ഇലക്കറികൾ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് കീഴറ കൂലോം ബ്രദേഴ്സ് വനിതാ വിങ്ങാണ് മുഴുവൻ ഇലക്കറികളും തയ്യാറാക്കിയത്. ഇലക്കറി പെരുമ അതിമനോഹരമായ സ്വാദോടുകൂടി കർക്കടക കഞ്ഞി ഈ മുപ്പത്തഞ്ച് ഇലകൾ കൂട്ടി കഴിക്കുന്ന ദൃശ്യവും മറ്റ് പ്രമുഖ വ്യക്തികൾ നൽകുന്ന ക്ലാസുകളും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കർക്കടക മാസത്തെ വീഡിയോ.
നമ്മൾ ഇതിൽ
വ്യത്യസ്തമായ വിവിധ ഇലക്കറികളാണ് ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നത്.
പാഷൻ ഫ്രൂട്ട് എല്ലാം എനിക്ക് പരി പുതിയ ഇതാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ ഏടിയും ഇലയാക്കലുണ്ടോ? അത് ശരി. അനുഭവം കേട്ടോ. ഹനുമാൻ കിരീടം തോരൻ ഞാൻ ആദ്യമായിട്ടാണ്.
വളരെ പോഷക ഗുണമുള്ളതും സ്വാദിഷ്ടവുമായ ഇലക്കറികൾ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കാറുണ്ട്.
ഞാൻ എനിക്ക് ഇതുവരെ ഞാൻ ഇതുവരെ പഠിച്ചിട്ട് ഇത് ഏടിയും കണ്ടിട്ടില്ല. വേറെ അരുണോദയം ചീരാന്നാ പറയേ. മുറിയൂട്ടിയല്ല, മുറിയൂട്ടി വേറെ.
പല ശരീരത്തിന് വേണ്ടുന്ന എല്ലാ ഔഷധ ഗുണങ്ങളും ഈ ഇലക്കറികളിൽ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടാക്കും. ഇത് കഴിച്ചാൽ ശരീരത്തിന് മറ്റ് മെഡിസിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ സ്ഥിരമായിട്ട് ഇലകൾ കഴിക്കുകയാണെങ്കിൽ നൂറുകണക്കിന് ഇലകൾ നിങ്ങൾക്ക് കർക്കടക കാലത്ത് ഭൂമിയിൽ നിന്ന് ലഭിക്കാറുണ്ട്. മനുഷ്യ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ ഔഷധ ഗുണങ്ങളും ഈ പച്ചയിലകൾക്കുണ്ട്.
നമുക്ക് മറ്റൊരു മരുന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. പച്ച ഇലകൾ കൂട്ടി ആഹാരം കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ ഔഷധ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. കർക്കിടക ഇലകളെക്കുറിച്ചുള്ള ക്ലാസുകളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. കേരള ജൈവ കർഷക സമിതി അംഗവും വൈദ്യ മഹാസഭ ഉത്തരമേഖല ചെയർമാനുമായ വി സി വിജയൻ മാസ്റ്ററും പിന്നീട് മുൻ മാതൃഭൂമി ലേഖകൻ ചെറുകുന്ന് ഇ രാമചന്ദ്രനും ഹോമിയോ ഡോക്ടർ വിജയനും ഉദ്ഘാടന ചടങ്ങുകളാണ് ദൃശ്യത്തിൽ.
ഭാഗമായാണ്. അനുയോജ്യവും അനിവാര്യവുമായ ഒരു പരിപാടിയാണിതെന്ന് നമുക്ക് നിസ്സംശയം കാര്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സമയം തരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം അറിയിക്കുന്നത് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്.
വിധി വിനിത രാജേഷാണ് കൺവീനർ വനിതാ വിങ്, അദ്ദേഹമാണ് സംസാരിക്കുന്നത്.
നമ്മുടെ അജിയേട്ടനെ മാസത്തിലെ ഇലക്കറികൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ക്ലാസ്സും നമുക്ക് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തരാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ക്ലാസുകളും കർക്കടക കഞ്ഞി കുടിക്കുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം.
എല്ലാവർക്കും നമസ്കാരം.
അജിത് കുമാറാണ്
വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്.
പ്രസിഡന്റ് കൂലോം ബ്രദേഴ്സ് ക്ലബിൻ്റെ ഉദ്ഘാടനം നട ഉദ്ഘാടന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
ഇലക്കറികൾ എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് എൻ്റെ അനുഭവത്തിൽ എനിക്ക് കിട്ടിയ ഏതാനും സെൻഡ് ചെയ്യുന്നത് നിങ്ങളിൽ നിന്ന് ഒരുപാട് പഠിക്കേണ്ടത് മാത്രമല്ല, ഈ ഇലക്കറികൾ ഇവിടെ ഉണ്ടാക്കിയ ഇലക്കറികളെല്ലാം വളരെ വളരെ ഗംഭീരമായിട്ടുണ്ട്.
ചില ക്ലാസുകളും തുടർന്നുള്ള ക്ലാസുകളും കർക്കടക കഞ്ഞി കുടിക്കുന്ന ദൃശ്യവും എല്ലാം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
മാത്രമല്ല അതിൽ ഒന്ന് നല്ല നിലയിൽ നല്ല രീതിയിൽ നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇലക്കറി മാത്രമല്ല, നമ്മൾ ഭക്ഷണത്തിൻ്റെ ശൈലിയിൽ മാറ്റം വരുത്തുകയാണ്.
മുപ്പത്തഞ്ചോളം ഇലകൾ കൂട്ടി ഉള്ള കഞ്ഞികുടി.
യുവതലമുറ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു ന്യൂട്രിയൻ പോഷകങ്ങളും ലഭിക്കുന്നില്ല. ഇന്ന് യുവാക്കളെല്ലാം തന്നെ പിന്നെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ് സ്വീകരിച്ചു വന്നിട്ടുണ്ട്.
എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ആവശ്യമായ ഒരു പോഷകവും നമുക്ക് ലഭിക്കുന്നില്ല.
ഈ വീഡിയോ അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റും എഴുതണം.
കർക്കിടക മാസം രോഗപ്രതിരോധത്തിൻ്റെ വർദ്ധിപ്പിക്കാൻ കൂടി പണ്ട് പണ്ടേ ഉപയോഗിച്ചിരുന്ന പിന്നെ പിന്നെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലമാണ്.
കർക്കടക മാസത്തെ Kalliasseri മോഹൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ദൃശ്യങ്ങളാണ്.
ഇത് കഴിഞ്ഞാൽ നമുക്ക് ഊർജ്ജം ലഭിക്കും, സ്റ്റാർച്ച്, അന്നജം, കാർബോഹൈഡ്രേറ്റ് നമുക്ക് ലഭിക്കും.
മുപ്പത്തഞ്ചോളം കറികൾ കഴിച്ചുള്ള കഞ്ഞി കഴിക്കുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം.
പക്ഷേ ഒരു മറ്റ് ശരീരത്തിൻ്റെ ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നും ഇരുമ്പുണ്ടാവില്ല, സിങ്ക് ഉണ്ടാവില്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
അതിനുശേഷവും ചർച്ചകൾ തുടരും.
അപ്പോൾ അങ്ങനെ തവിടോടുകൂടി അരി ഭക്ഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പകുതി തവിട് കൂടി ഭക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ അരി ഭക്ഷണം നമ്മൾ അരിയ ഭക്ഷണമാണെങ്കിൽ അതിൻ്റെ അന്ന് കിട്ടുന്നത് നമുക്ക് ലഭിക്കുന്നുണ്ട്.
എല്ലാവരും ശ്രദ്ധയോടുകൂടി ക്ലാസ് വീക്ഷിക്കുകയാണ്.
പക്ഷെ ഇന്ന് തവിട് കളഞ്ഞ അരിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴങ്ങളും അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ പ്രൊപ്പോർഷനെല്ലാം നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ അതിൽ ഇനി നമ്മൾ കണ്ടുപഠിക്കേണ്ടത് പ്രകൃതിയിൽ നിന്നാണ്. നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണ് മനുഷ്യൻ.
മനു നമ്മളെല്ലാവരും പ്രകൃതിയിൽ നിന്നാണ് പാഠങ്ങൾ പഠിക്കേണ്ടത്. പ്രകൃതിയിലെ ഒരു എല്ലാ ഒരുപാട് ജീവജാലങ്ങളിൽ ഒരു ജീവിവർഗം മാത്രമാണ് മനുഷ്യൻ. പക്ഷെ നമ്മൾ അംഗീകരിക്കുകയാണിത്, നമുക്കെല്ലാം അറിയാം. അപ്പോൾ പ്രകൃതിയിൽ ആ പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. നെല്ല് അതേപൊടി അതേപോലെ ഭക്ഷിക്കുക. നെല്ലില്ലേ, ചൂളി ഉമി കളയാതെ, അതിൻ്റെ നെല്ലിൻ്റെ പുറന്തോട് കളയാതെ കോഴിക്കും താ ഓടോട് പുറന്തോട് ഓടോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ജീവി മാത്രമേ പ്രകൃതിയിലുള്ളൂ. അറിയാം, അതിന് ഉത്തരം പറയാമേ?
കീഴറ കൂലോം ബ്രദേഴ്സ് ക്ലബ്ബ് നടത്തുന്ന
നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുന്നവർ ഉത്തരം പറയും. ഞണ്ടിനെ ഓടോടുകൂടി
മുപ്പത്തഞ്ചോളം ഇലക്കറികളുടെ
ആ എടാ നിങ്ങൾ വരുന്ന ഏ ആ അപ്പോൾ കുറുക്കൻ, അതാ പറഞ്ഞ നമ്മുടെ അറിവുകളെല്ലാം പണ്ട് ഉള്ളവർക്കെല്ലാം നന്നായിട്ട് അറിയാം.
ഇലക്കറികളുടെ മേള ഇലക്കറി പെരുമ.
ഇപ്പം കുറുക്കനെ കാണുന്നത് തന്നെ കുറവായിരിക്കും. തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയും. എസ്കിമോകൾ ഈ ധ്രുവപ്രദേശങ്ങളിൽ അവിടെ പറയുന്നത് ഇപ്പം ഷഡ്രസങ്ങൾ,
കീഴറ കൂലോം ബ്രദേഴ്സ് വനിതാ വിങ് ആണ് മുപ്പത്തഞ്ചോളം കറികൾ, ഇലക്കറികൾ, കർഷ കർക്കടക മാസം ഇലക്കറികൾ
ഷഡ്രസങ്ങൾ എന്നുവെച്ചാൽ ആറ് രസങ്ങൾ അത് നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? പുളി അറിയാമോ? അറിയാം.
ഉണ്ടാക്കി ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവരും കർക്കടക കഞ്ഞി കുടിക്കുന്ന ദൃശ്യവും മുപ്പത്തഞ്ചോളം കറികൾ പ്ലേറ്റിൽ വിളമ്പിയതിന് അതിമനോഹരമായി നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആറ് രസങ്ങൾ: പുളി, എരിവ്, കയ്പ്, മധുരം, ചവർപ്പ്, ഉപ്പ്. ഈ നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടിയാൽ മാത്രം നാല് വയസ്സിന് മുമ്പേ ശീലിപ്പിക്കണം. എങ്കിൽ മാത്രമേ എല്ലാ വിധത്തിലുള്ള ആഹാരവും ഭക്ഷണവും കുട്ടികൾക്ക് കഴിക്കാൻ കഴിയും. മണ്ണാണ് പരിശോധിക്കേണ്ടത് എന്ന് ആദ്യമായി ലോകത്ത് മറ്റൊരു ആൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി പറഞ്ഞ ഒരേ ഒരു
കീഴറ കൂലോം ക്ഷേത്രത്തിന് സമീപമാണ്
ഡോക്ടറാണ് ഡോക്ടർ എം എസ് വലിയത്ത്.
ഈ പരിപാടി നടക്കുന്നത്. കഞ്ഞി, കർക്കടക കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കടക കഞ്ഞി വിതരണമാണ്. എല്ലാവരും തന്നെ മുപ്പത്തഞ്ചോളം കറികൾ വിളമ്പുമ്പോൾ കഞ്ഞി ദൃശ്യത്തിൽ കാണില്ല. ഒരു പ്ലേറ്റ് നിറയെ മു പച്ചില കറികൾ മുപ്പത്തഞ്ചോളം. ക്ലബിൻ്റെ വനിതാ വിങ് ആണ് ഈ പച്ചക്കറി ഇലകളുടെ കറികൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
പക്ഷെ അവൻ എല്ലാം എ ടു സെറ്റ് അനിമക്കൾ. അപ്പൊ ഒരു കുട്ടികളെ ഒരു ക്യാമ്പ് വെച്ച് ഓൻ ഫീൽഡിൽ.
കറികളെ പറ്റിയും മറ്റും അഭിപ്രായങ്ങൾ യൂട്യൂബറാണ് Kalliasseri Mohanan. മുഴുവൻ ഇലക്കറികളാണ്, മുഴുവൻ പ്ലേറ്റിൽ കഞ്ഞി കാണുന്നില്ല. മുപ്പത്തഞ്ചോളം ഇലക്കറികൾ കൂട്ടി യൂട്യൂബർ Kalliasseri Mohanan.
എല്ലാവരും തന്നെ സന്തോഷത്തോടുകൂടി കുട്ടികളടക്കം എല്ലാവരും ഭംഗിയായി കഴിക്കുന്നു. ഒരില പോലും കഴിക്കാതിരിക്കുന്നില്ല. മുഴുവൻ ഇലകളും ഇലക്കറികളും പ്ലേറ്റിൽ നിറയെ വിളമ്പിയ മുഴുവൻ കറികളും കഞ്ഞിയും കഴിച്ച് തുടർന്നുള്ള ക്ലാസുകളും ഇതിനുശേഷം നടക്കും. കർക്കടക കഞ്ഞി കഴിച്ചതിന് ശേഷം
സാറില്ല, ചോറില്ലെങ്കിലും വറവ് തിന്നിട്ട് കൊണ്ടെല്ലാം.
കർക്കടക ഇലകളെക്കുറിച്ചുള്ള ക്ലാസുകൾ തുടരുന്നതാണ്. കൊച്ചുകുട്ടികളും മുതിർന്നവരും എല്ലാവരും തന്നെ പച്ച ഇലകൾ, മുപ്പത്തഞ്ചോളം പച്ച ഇലകൾ കൂട്ടി കർക്കടക കഞ്ഞി കുടിക്കുന്നു. ഈ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും പ്ലാവില കൂട്ടിയിട്ടാണ് ഇത് കഴിക്കുന്നത്. ഫോട്ടോ പ്രോസസ് ചെയ്യുന്നത് ദൃശ്യവുമാണ്. ആധുനിക രീതിയിലുള്ള കഞ്ഞികുടിയാണ് ചിലർ നടത്തുന്നത്. മൊബൈലിൽ കഞ്ഞി കുടിക്കുന്ന ദൃശ്യവും പകർത്തിക്കൊണ്ടാണ് ചിലർ കർക്കടക കഞ്ഞി കുടിക്കുന്നത്. കൊച്ചുകുട്ടിയുടെ അതിമനോഹരമായ കഞ്ഞികുടി.
ഏ ഒരാൾ വന്നിട്ട് എടുക്കേ, പിള്ളേര് ചെറുതാവുന്നില്ല.
റിപ്പോർട്ട് ചെയ്യും. ഇന്ന് ഞാനിപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വരുമ്പോൾ അതൊരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്.
തുടർന്ന് ക്ലാസ് ആരംഭിച്ചു.
അതാണ് ആച്ചനാട്ട് ഭഗവ ശിവക്ഷേത്രം എന്ന് പറയുന്നത്. ആരോട് നേരേണ്ടു
ഇ രാമചന്ദ്രൻ
അത് ആശംസകൾ ഞാൻ ആദ്യം പറയുന്നത് ഇവിടുത്തെ കൂലം സിസ്റ്റേഴ്സിനോടാണ്.
ചെറുകുന്ന്
കൂലം ബ്രദേഴ്സ് നെക്സ്റ്റാ വരുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയൊരു കയ്യടി കൊടുക്കുക. അത് നിങ്ങൾക്കും കൂടി വേണ്ടിയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൈ എത്രയും ശക്തമായി അടിക്കുന്നുവോ അത്രയും ശക്തി നിങ്ങളെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നിങ്ങൾക്ക് കൂടുതൽ ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യും.
മുൻ പത്രലേഖകനാണ് സംസാരിക്കുന്നത്. രാമചന്ദ്രൻ ഇ ചെറുകുന്ന്.
അതുപോലെ എന്നെ പോലത്തെ അറുപോരം പ്രസംഗങ്ങൾ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ശക്തമായി കൈയടിച്ചു കൊടുത്തേക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യമെങ്കിലും നന്നാവും. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ എന്തെല്ലാം കഴിക്കാ എന്തെല്ലാം കഴിച്ചുകൂടാ എന്ന് പറയുമ്പം എല്ലാത്തിൻ്റെയും ശാസ്ത്രീയമായ കാര്യങ്ങൾ അന്വേഷിച്ച് പോയി നമുക്ക് തിന്നാനൊന്നും പറ്റൂല, ഒരു ഇതാണ്. അപ്പൊ എല്ലാ പച്ചക്കറികളും എല്ലാ ഇല ഇലകളും നമുക്ക് നല്ലത് തന്നെ തിന്നാൻ പറ്റുന്നത്. തിന്നാൻ പറ്റുന്ന വേവിച്ചിട്ട് അതിനും എന്താണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്? പഴങ്ങളും. ഈ പഴങ്ങളെല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ മരത്തുമ്മ കയറണ്ടേ? അപ്പൊ മരത്തുമ്മ കയറുക എന്നുള്ളത് മനുഷ്യന്റെ ഒരു ഒരു വലിയൊരു ജോലിയായിരുന്നു. അത് ഇന്നില്ല നമുക്ക്. അതുകൊണ്ട് നമുക്ക് പല അസുഖങ്ങളും ഉണ്ട്. മരത്ത് കയറാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മരത്ത് കയറിക്കോ, കുറച്ച് സുരക്ഷാ സംവിധാനം ഒരുക്കിക്കൊണ്ട്. അതുകൊണ്ട് ശരീരത്തിന് നല്ലതായിരിക്കും. പിന്നെ അപ്പൊ അതുകൊണ്ട് ഞാൻ അധികം ഒന്നും പറയുന്നില്ല. കാരണം എല്ലാം നമുക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഒക്കെ പകല എല്ലാ. ഇപ്പൊ ഞാൻ എൻ്റെ ഉദാഹരണം പറയാം, ഞാൻ പലപ്പോഴും എൻ്റെ ജീവിത അനുഭവങ്ങളാണ് പലപ്പോഴും പറയുക. അത് കഴിഞ്ഞൊരു നാല് മൂന്നാല് പിന്നെ മാവിൻ്റെ ഇലയും ചവച്ച് അതിൻ്റെ ഇതിറക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പൊ ഇതിൽ വലിയ ഗുണമുള്ളതാണ്. നമുക്ക് മാവിലയും നേരിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. പല സസ്യങ്ങൾ പല ഇലകളും നമുക്ക് നേരിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ ഇതുപോലെ ഈ പലപ്പോഴും എന്നെ പലതും വിളിക്കുകയാണെങ്കിൽ ഞാൻ പൊതുവെ ഒരു നാല് വരി എന്തെങ്കിലും ഉണ്ടാക്കും. ഇല തിന്നാമെന്ന് ബർഗറും പിസയും ഷവർമയും തിന്നവർ അറിഞ്ഞില്ല ബോഡി അലമ്പാകുമെന്ന്. പുളിയില തിന്നാം, മാവില തിന്നാം, തുളസിയും തിന്നാം, അരളിയില തിന്നല്ലേ. ചെവിയിൽ ചെമ്പരത്തി വെക്കാത്തവർക്ക് ചെവിയിൽ ചെമ്പരത്തി വെക്കാത്തവർക്ക് ചെമ്പരത്തി പൂവും തിന്നാം. മൂർധാവിൽ പനിക്കൂർക്ക ഇല വെക്കാം, ചുണ്ടിൽ കഞ്ചാവ് ഇല തിരുകരുതേ. ഇലകളെ കുറിച്ചറിയാൻ ഗൂഗിളിൽ ചേക്കേറാം. പക്ഷെ ഗൂഗിളിൽ പൊട്ടക്കിണറുണ്ട്, കുളമുണ്ട്, കടലുണ്ട്, പലതുണ്ട്. അതുകൊണ്ട് പഴമക്കാരോട് ചോദിക്കാൻ മറക്കേണ്ട നിജമറിയാൻ.
ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും, വയറുവേദന വന്നാൽ. കറുകയില മരുന്നായി തിന്നാം, പിന്നെ ചാവിന് ബലിയിടാൻ മോതിരവുമാക്കാം. കട പഞ്ഞമാസം നെഞ്ചമുരുകി പൂമാതാ, കാരാ കർക്കട പഞ്ഞമാസം നെഞ്ചമുരുകി പൂമാതാ. കരയുന്നേ പെയ്യുന്നേ മാനം പിളർന്നു പെയ്യുന്നേ, കാരാ കർക്കട പഞ്ഞമാസം നെഞ്ചമുരുകി പൂമാതാ. യുണ്ട് ചേനയുമുണ്ട് കഞ്ഞി പോരാൻ പ്ലാവിലയുമുണ്ട് മനസ്സയുണ്ട്. കാരാ കർക്കട പഞ്ഞമാസം നെഞ്ചമുരുകി പൂമാതാ. മാതാ കുഞ്ഞി പയിച്ചു കരയുന്നേ മാനം പിളർന്നു പെയ്യുന്നേ.
ആരാണ് Kalliasseri Mohan.
കുറച്ചേ പറ്റും. ഇതാ ഇങ്ങനെയാണ് കൊടുക്കുക. ഒന്ന് അടിച്ചേ. നിങ്ങൾ എന്തിനാ ഇപ്പൊ കൈ കളയരുത്. കാരണം ഹാർട്ടിന്റെ പോയിന്റ് ഇവിടെയാണ്, ലിവറിന്റെ പോയിന്റ് ഇവിടെയാണ്, സ്റ്റൊമക്ക് ഇവിടെയാണ്, ലങ്സ് ഇവിടെയാണ്, ബ്രെയിൻ ഇവിടെയാണ്.
ഹോമിയോപ്പതി ഡോക്ടർ വിജയൻ ആണ് സംസാരിക്കുന്നത്.
എല്ലാം നമ്മുടെ കൈകളിലുണ്ട്. അപ്പൊ നിങ്ങൾ കൈ അടിക്കുമ്പോൾ ഇത് അങ്ങോട്ട് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗാൻസ് ആക്റ്റീവ് ആവും. അപ്പോൾ അതുകൊണ്ട് കൈയടിക്കാൻ കിട്ടുന്ന ഒരു ചാൻസും വെറുതെ കളയരുത്. കൈ വേ എത്ര പേർക്കറിയാം പച്ചില ഇന്നിപ്പോ വളരെ വ്യാപകമാണ് അസുഖങ്ങൾ. ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നാണ് പറയുന്നത്. അത് ജീവിതശൈലി രോഗങ്ങൾ. നിങ്ങൾ നമ്മളിന്ന് കാണുന്ന എൺപത് ശതമാനം അസുഖങ്ങളും, കുറച്ചൊന്നല്ല കേട്ടോ, എൺപത് ശതമാനം അസുഖങ്ങളും ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെന്ന് ഡബ്ല്യു എച്ച് ഒ, ലോക ആരോഗ്യ സംഘടന പറഞ്ഞു വച്ചിരിക്കുകയാണ്. അതിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെടും. എന്നിട്ട് പലരും മരിക്കുകയാണ്. കാരണം ജീവിതശൈലിയാണ്. പ്രമേഹം വളരെ വ്യാപകമായിരിക്കുകയാണ്. ലോകത്തിൻ്റെ തന്നെ ക്യാപിറ്റലായിട്ട് ഇന്ത്യ രാജ്യം മാറിയിരിക്കുകയാണ്.
ചേനയും ചേമ്പും മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെയും മുമ്മാസം. പണ്ടത്തെ അവസ്ഥയാന്ന് പറയുന്നത് ഇന്ന്. പക്ഷെ എങ്കിലും നമ്മളതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തുള്ള എസൻസ്, അതിൻ്റെ അകത്തുള്ള കാമ്പ് നമ്മുടെ മനസ്സ് എല്ലാം വിഷമടിക്കാറ്. നിങ്ങൾക്ക് വിഷമടിക്കാത്ത ഒരു ഭക്ഷണം കിട്ടാൻ വേണ്ടി പോകുന്നില്ല.
നിങ്ങൾ കൃഷി ചെയ്യുന്ന മണ്ണിൽ പോലും ശുദ്ധമായ മണ്ണല്ല, ശുദ്ധമായ നമ്മൾ ശ്വസിക്കുന്ന വായു ശുദ്ധമായ വായുവല്ല. ഇപ്പം ഞാൻ ലോകത്ത് ഇപ്പം അടുത്ത് വന്ന റിപ്പോർട്ടിൽ വെച്ചാൽ എൺപത് ലോകത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തൊന്നിലായിട്ടും എൺപത്തി എട്ട് ലക്ഷം ആളുകൾ, എൺപത്തൊന്നോ എൺപത്തൊന്നോ എൺപത്തെട്ട് ലക്ഷം ആളുകളാണ് വായു മലിനീകരണം വായു മലിനീകരണം അന്തരീക്ഷ മലിനീകരണം മൂലം മരിച്ചത്. ഓരോ കൊല്ലത്തെ കണക്കനുസരിക്കുന്നുണ്ട്. ഏകദേശം എൺപത്തൊന്ന് ലക്ഷം ആളുകൾ ലോകത്തെ കണക്കാണ്. ഇന്ത്യയിൽ പതിനൊന്ന് ലക്ഷം ആളുകൾ ഈ വായു മലിനീകരണം, അന്തരി നമ്മൾ ശ്വസിക്കുന്ന വായുവില്ലേ, അതിൻ്റെ മലിനീകരണം മൂലം അസുഖം വന്ന് മരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഈ രാമചന്ദ്രൻ സാറ്, അവർക്കും ക്ലബിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മളെ ഹോമിയോ ഡോക്ടർ വിജയ മാസ്റ്റർ മാഷക്കും ക്ലബിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടി വീക്ഷിച്ച മുഴുവൻ ആളുകളെയും നമ്മുടെ ക്ലബിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
കൂലോം ബ്രദേഴ്സിൻ്റെ സെക്രട്ടറി ടി എൻ ശശിധരൻ
പ്രത്യേകം ഒരു നന്ദി ഉണ്ട്. ഇനി ആരും പോകരുത്.
ടി എൻ ശശിധരനാണ് സംസാരിക്കുന്നത്.
ഒരു ചെറിയൊരു കഞ്ഞി ആക്കിയിട്ട് നമ്മളിവിടെ അതും കൂടി കഴിച്ചിട്ടേ എല്ലാവരും പോകാൻ പാടുള്ളൂ.
എല്ലാവർക്കും നന്ദി പറഞ്ഞു.